ഈ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ മൗദൂദി തുടങ്ങി വെച്ചൊരു പ്രത്യയശാസ്ത്രമാണ്. അതിപ്പോൾ പാകിസ്ഥാനിലുണ്ട്, ബംഗ്ലാദേശിലുണ്ട്, കാശ്മീരിൽ വേറെ തന്നെയാണ്, കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ഓരോന്നിനും വേറെ പേരിട്ടാണ്.
ഉം.
പക്ഷേ ഒരേ സമയം മനുഷ്യാവകാശം, ജനാധിപത്യ സംരക്ഷണം എന്ന് ഇന്ത്യയിൽ പറയുകയും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമൊക്കെ വളരെയധികം വംശഹത്യകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനവുമാണ്.
ഉം.
പക്ഷേ കേരളത്തിൽ അല്ല ഇന്ത്യയിലത് സംസാരിക്കുന്ന സമയത്ത് അവരുമായൊന്നും ഒരു ബന്ധവുമില്ല എന്നുള്ള രീതിയിലാണ് പൊതുവെ ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയുന്നത്.
തേനും പാലും ഒഴുകും.
ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ മീഡിയ വൺ ഉൾപ്പെടെ അല്ലെങ്കിൽ മാധ്യമം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിന് വേണ്ടി വിൽക്കുന്നു നിൽക്കുന്നു, മനുഷ്യാവകാശത്തിന് വേണ്ടി നിൽക്കുന്നു, പരിസ്ഥിതിക്ക് വേണ്ടി നിൽക്കുന്നു.
അതെ.
പക്ഷേ ഇന്ത്യക്ക് പുറത്തോട്ട് ഇതേ പ്രത്യയശാസ്ത്രമുള്ള സംഘടന ചെയ്തിരിക്കുന്നത് അഹമ്മദീയരെ ആയിക്കോട്ടെ, ഹിന്ദുക്കളെ ആയിക്കോട്ടെ, ബംഗ്ലാദേശിൽ ഇതൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ ഇതിനെ കാണുന്നത്?
ഇതൊരു വലിയൊരു കാപട്യമാണ് ഈ സംഗതി. ഓക്കെ, ഇതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഈ L G B T Q വിഭാഗത്തോട് ഇവർ കാണിക്കുന്ന രീതികളാണ്. ഇന്ത്യയിൽ പ്രത്യേകിച്ച് കേരളത്തിനകത്ത് ജമാഅത്തെ ഇസ്ലാമി വരൂ, L G B T Q നമുക്ക് നിങ്ങൾക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബാനറൊക്കെ വെച്ച് അവർക്ക് വേണ്ടിയിട്ട് ട്രാൻസ്ജെൻഡറുകളെ ആദരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി നടത്തുന്ന ആളുകളാണ് ഇവിടുത്തെ. ഇതിൻ്റെ ഒരു പിക്ചറൈസേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യുന്നതാ. ഇതേ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനിൽ ചെയ്യുന്നത് ഇവരെ എറിഞ്ഞു കൊല്ലുക, ജമാ ബംഗ്ലാദേശിൽ ചെയ്യുന്നത് ഇവരെ എറിഞ്ഞു കൊല്ലുക. ഇതാണ് അവിടെ നടക്കുന്നത്. ഞാൻ ഈ സംഗതിയെ കാണുന്നത് ഇത് ഇതാണ് ശരിക്കും സംഭവിക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ മാറ്റമാണ് ഉണ്ടാകേണ്ടത്. ഇതെങ്ങനെ ഉണ്ടായി? ആ ഉണ്ടാകാനുള്ള എന്ത് സാഹചര്യമാണ് ഇവിടെ ഉള്ളത്? ആ സാഹചര്യത്തെ ആരാണ് സൃഷ്ടിച്ചത്? ആ സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തെ ആരാണ് നിലനിർത്തുന്നത്? ആ നിലനിൽക്കുന്നതിൽ നിലനിർത്തുന്നതിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ഇതാണ് നമ്മളുടെ അന്വേഷണവും ചോദ്യം. ഇതാണ് ഞാൻ തറപ്പിച്ചു പറയുന്നു. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യം നിലനിർത്തുന്നതിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് സീറോ പങ്കാണെന്ന് മാത്രമല്ല, ഇതിനെ തകർക്കുന്നതിൽ ഇവർക്ക് വലിയ പങ്കുണ്ട്. അതാണ് ഇവിടുത്തെ പ്രശ്നം. എന്താണ് ആ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സോഷ്യൽ പ്രഷറാണ്, ഒരു സെക്യുലറൈസിങ് ഡെമോക്രറ്റൈസിങ് പ്രഷറാണത്. ആ പ്രഷർ ഇവിടെ ഉണ്ടായത് ഇവിടുത്തെ ഭൂരിപക്ഷം അത് മുസ്ലിങ്ങളല്ലാതിരുന്നുകൊണ്ട് തന്നെയാണ്. അത് മറ്റു മതങ്ങൾ, അതിൽ ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അവർ മുസ്ലിം ഇതര വിശ്വാസികളായതുകൊണ്ട് തന്നെയാണ് ആ ഒരു സോഷ്യൽ പ്രഷർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. മറിച്ചായിരുന്നുണ്ടെങ്കിൽ ഈ സോഷ്യൽ പ്രഷർ ഉണ്ടാകുമ്പോൾ ആ പ്രഷർ ഇങ്ങനെയല്ല, അതൊരു ഒരു വയലൻറ്റ് ഒരു സോഷ്യൽ പ്രഷർ ആയിരിക്കും, അതൊരു മോബ് ലിഞ്ചിങ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും. പാകിസ്ഥാനിൽ നമ്മൾ സ്ഥിരം കേൾക്കുന്ന കാര്യം, മിനിയാന്ന് ഒരാഴ്ചയ്ക്ക് മുന്നേ ഒക്കെ നമ്മൾ കേട്ട കാര്യമാണ്, മതനിന്ദ നടത്തി എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ പോലും തല്ലിക്കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു സുലൈമാൻ ഖാൻ എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി അവിടെ മറ്റേ സിയാൽകോട്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. അവിടെ വന്ന് ഇവൻ ഖുറാൻ കത്തിച്ച ആളാണ്, ഖുറാൻ കീറി മുറിച്ച ആളാണ് എന്ന് പറഞ്ഞ് പള്ളിയിലൂടെ അനൗൺസ് ചെയ്ത് അവിടെയുള്ള ആളുകൾ രണ്ടായിരത്തോളം പേര് ഒത്തുകൂടുന്നു, അവനെ പിടിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നു, അവനെ പിടിച്ച് പുറത്തിറക്കുന്നു, പോലീസ് സ്റ്റേഷൻ തീയിടുന്നു, അവനെയും തീയിടുന്നു. ഇതാണ് കണ്ടത്.
അവിടെ ഉണ്ടായിരുന്ന ആ പ്രഷർ, സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത് അതൊരു വയലൻസിൻ്റെയാണ്, അത് ഒരു റാഡിക്കലൈസ്ഡ് ഒരു അറ്റ്മോസ്ഫിയറാണ്, ഒരു ഒരു സോഷ്യൽ പ്രഷറാണ് അവിടെ ഉള്ളത്. അതല്ല നമുക്ക് വേണ്ടത്. നമ്മളിവിടെ ഇപ്പോൾ ചില സർവേസൊക്കെ നടത്തിയിട്ട് ചില കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ ഹിന്ദു രാഷ്ട്രം വേണോ എന്ന് ചോദിച്ചിട്ടൊരു സർവേ നടത്തി എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അതിൽ അഭിപ്രായം പറഞ്ഞ പത്തിൽ ഏഴ് പേരും പറഞ്ഞത്, അത് ഹിന്ദുക്കൾ പറഞ്ഞത് ഇവിടെ ഹിന്ദു രാഷ്ട്രം വേണ്ടെന്നാണ്. അതേസമയം യു കെയിൽ ഇങ്ങനൊരു സർവേ നടത്തി മുസ്ലിങ്ങളുടെ ഇടയിൽ, യു കെ ഒരു ശരിയ രാജ്യമാക്കണം, ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന്. അതിനകത്ത് നാൽപ്പത് ശതമാനം മുസ്ലിങ്ങളും പറഞ്ഞത് ശരിയ അവിടെ വേണം, അവിടെ ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്നാണ്. ഞാൻ അന്നും വെച്ച വെല്ലുവിളിയാണ്, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിങ്ങളൊരു സർവേ നടത്തുക, ഇന്ത്യ ഒരു ശരിയ നിയമം ഉള്ള ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന്. എന്താ അത് ചെയ്യാൻ ഇവിടുത്തെ ആളുകൾക്ക് പറ്റാത്ത? നിങ്ങൾ ചെയ്ത് കാണിക്കുക. ഞാൻ പറയുന്നു, ഞാൻ ഈ മതം വിടുന്നതിന് മുന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സ്വപ്നമാണ് ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണം എന്നുള്ളത്. ഇത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആശയമല്ല. പോപ്പുലർ ഫ്രണ്ടുകാർ അത് പ്രാവർത്തികമാക്കുന്നു, അവരത് മെറ്റീരിയലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പശ്ചാത്തലം ഒരുക്കുന്ന ആളുകളായിട്ട് മാറുന്നു.
എങ്ങനെയാണ് അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടായത്? ഈ ഒരു
ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് അതാണ്. അതാണ് ഞാൻ പറയുന്നത്, മതം പഠിപ്പിക്കുന്നത് അതാണ്. നിങ്ങൾ നിലകൊള്ളേണ്ടത് കുഫറിൻ്റെ ഭരണം ഇവിടെ ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ വസിക്കുന്ന സ്ഥലം അത് ഇസ്ലാമിൻ്റെ അടിയിൽ കൊണ്ടുവരാൻ തന്നെയാണ് മതം നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻ. ഇവിടുത്തെ സമസ്തയും ഇവിടുത്തെ മുന്നേ ഉണ്ടായിരുന്ന ഇസ്ലാം മത പണ്ഡിതർ എന്നൊക്കെ വിളിക്കുന്ന ആളുകൾ, അവർ ബ്രിട്ടീഷുകാരുടെ ഒപ്പം നിൽക്കുന്ന ആളുകളായിരുന്നു. നമ്മളിപ്പോൾ സവർക്കറെ മാത്രമാണ് എല്ലാവരും കളിയാക്കാറുള്ളൂ. ബ്രിട്ടീഷുകാരുടെ ഷൂ ആണ് സവർക്കർ നക്കി എന്ന് പറയുന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ എന്താണ് കോണകം വരെ അലക്കിയിട്ട് അതും പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ. അവർ പറഞ്ഞിരുന്നത് എന്താണ്? ബ്രിട്ടീഷുകാർ ഒന്നില്ലെങ്കിൽ പുസ്തകത്തിൻ്റെ ആൾക്കാരാണ്, എന്താണ് കിതാബിൻ്റെ ആൾക്കാരാണ് അല്ലേ? ഹിന്ദുക്കൾ അവർ ഭരണം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർ കാഫിറുകളാണ്, അതിനേക്കാളും ഭേദം ബ്രിട്ടീഷുകാരാണെന്ന് പറഞ്ഞ ആളുകളാണ് ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ ഒരു കാലഘട്ടത്തിൽ. ഇന്ന് അവരാണ് ഇരുന്നിട്ട് മറ്റു കാര്യങ്ങൾ പറയുന്നത്. അതിനൊരു യാ ഒരു ധാർമ്മിക അവകാശം അവർക്കില്ല അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നത് നമ്മൾ തുറന്ന് പറയണ്ടേ? അതെന്താ സാധിക്കാത്തത്? അവർ പോകരുത് എന്ന് പറഞ്ഞ ആളുകളാണ് ഇവിടെ ഉള്ളത്. പറയുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ കഴിയില്ല, അതിനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ അവരിന്ന് ഇരുന്നിട്ട് മറ്റുള്ള ആളുകളെ ചൂണ്ടിക്കാണിച്ച് അവർ സ്വാതന്ത്ര്യ സമരത്തെ ഒറ്റുകൊടുത്തവർ എന്നൊക്കെ വിളിക്കുമ്പോൾ ഒരു വിരൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ ബാക്കി നാലെണ്ണം ഇവർക്ക് നേരെയാണെന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം, കാണാതെ പോകുന്ന വിഷയം. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിക രാഷ്ട്രമാക്കുക അല്ലെങ്കിൽ ഇസ്ലാമികവൽക്കരിക്കുക, ഇസ്ലാം കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിൻ്റെയും മേത്തുള്ള ഒരു ബാധ്യതയാണ്. അത് അറിയുന്നവരത് ചെയ്യും, അറിയാത്തവർ ജനാധിപത്യം മതേതരത്വം എന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷേ ഏതെങ്കിലും പള്ളിയിൽ നിന്ന് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച ഒരു ഉസ്താദ് പഠിപ്പിച്ചു കൊടുത്താൽ മതി, നിങ്ങൾ ഇതാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്താൽ ഒരു രണ്ട് മണിക്കൂർ മതി, അവൻ തിരിച്ച് ചിന്തിക്കും. അതാണ് നമ്മളെപ്പോഴും പറയാറുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ്. നിങ്ങൾക്കൊരു മുസ്ലിമിനെ പിടിച്ചിരുത്തിയിട്ട് അരമണിക്കൂർ നേരം അല്ലെങ്കിൽ ഒരു ഒരു പോട്ടെ ഒരു ഒന്നര മണിക്കൂർ നേരം നിങ്ങൾ സാക്കിർ നായിക്കിൻ്റെ പ്രസംഗം കേട്ടാൽ മതി. അവനെ നിങ്ങൾക്ക് മതേതരത്വ വിരുദ്ധനാക്കാം, അവനെ നിങ്ങൾക്ക് ജനാധിപത്യ വിരുദ്ധനാക്കാം, അവനെ നിങ്ങൾക്ക് ഇന്ത്യയിൽ ജനാധിപത്യം വേണ്ട, മതേതരത്വം വേണ്ട, എന്താണ് democracy is a cancer, Islam is the answer എന്ന് പറയുന്ന ആളാക്കി മാറ്റാൻ കഴിയും. ഒരു ഒന്നര മണിക്കൂർ നേരം പ്രസംഗം കേൾപ്പിച്ചാൽ മതി. നിങ്ങൾ ഒരു നൂറ്റാണ്ട് കാലം ഒരു ഹിന്ദുവിനെ പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ ഏതെങ്കിലും സ്വാമിയുടെ പ്രസംഗം കേൾപ്പിച്ചാലും ശരി, നിങ്ങൾക്ക് അവനെ ഒരു ജനാധിപത്യ വിരുദ്ധനാക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് അവനെ ഒരു മതേതരത്വ വിരുദ്ധനാക്കാൻ കഴിയില്ല. കാരണം അവർ ചിന്തിക്കുന്നത് അങ്ങനെയല്ല അടിസ്ഥാനപരമായിട്ട്. അങ്ങനെ ഒരു ലക്ഷ്യം മതത്തിൻ്റെ പേരിൽ അവർക്കില്ല. ഇത് നേരെ തിരിച്ചാണ്.